പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും. കഴിഞ്ഞ ദിവസം ജി പിയും ഗോപികയും അല്ലു അർജുനെ പോയി കാണുകയും അദ്ദേഹത്തിന് ഗിഫ്റ്റ് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. ജി പി തന്റെ എല്ലാ അഭിമുഖങ്ങളിലും അല്ലു അർജുനെക്കുറിച്ച് പറയാറുണ്ട്. ജി പിയും അല്ലുവും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. പുഷ്പ ടുവിന്റെ പ്രമോഷന്റെ ഭാഗമായിട്ടാണ് അല്ലു കേരളത്തിലെത്തിയത്. ഇതിനിടയിലായിരുന്നു ജി പിയും ഗോപികയും അല്ലുവിനെ പോയി കണ്ടത്. അല്ലുവിന് എന്ത് സമ്മാനമാണ് ജി പി കൊടുത്തത് എന്ന് ആരാധകർ ചോദിച്ചിരുന്നു. ഇപ്പോൾ അല്ലുവിനെ കണ്ട അനുഭവവും എന്ത് സമ്മാനമാണ് താരത്തിന് നൽകിയതെന്നും ജി പി പറയുന്നു. അല്ലു അർജുനെക്കുറിച്ച് ഇന്റർവ്യൂകളിലും എല്ലാ സ്ഥലത്തും ഞാൻ പറയാത്തതില്ല. എവിടെ പോയാലും വാചാലനാവും. ബണ്ണിയെ കണ്ടു. ഞാൻ ഇത്രകാലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് പറ എന്നാണ് ഗോപികയോട് ജി പി പറയുന്നത്. ഭയങ്കര ഡൗൺ ടു എർത്ത് പേഴ്സണാണ് അല്ലുവെന്നാണ് ഗോപിക പറയുന്നത്. അത്രയും തിരക്കുണ്ടായിട്ടും ചേട്ടൻ വന്നെന്നറിഞ്ഞപ്പോൾ റൂമിലേക്ക് വിളിച്ച് ചേട്ടന്റെ അടുത്തുള്ള സ്നേഹമൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയെന്നാണ് ഗോപിക പറയുന്നത്. അല്ലു തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണെന്നും ജി പി പറഞ്ഞു. ബ്രദർ എന്ന് വിളിച്ച് അല്ലു നെഞ്ചോട് ചേർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ലഭിക്കുന്നതെന്നും ജി പി പറഞ്ഞു. അല്ലു അർജുൻ എത്തിയത് മുതൽ അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നുവെന്നും എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുക എന്ന് അറിയാത്ത അവസ്ഥയിലായിരുന്നുവെന്നും അങ്ങനെയാണ് ഈവന്റിന് പോയെന്നും ജി പി പറയുന്നു. അദ്ദേഹം തന്നെ ബ്രദർ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ചപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയെന്നും ജി പി പറയുന്നു. ഫോൺ വാങ്ങി ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒപ്പം ഒരു സെൽഫി എടുക്കട്ടെ എന്ന് പറഞ്ഞ് അല്ലു ഒരു സെൽഫി എടുത്തുവെന്നും താരം പറഞ്ഞു. വെറും കൈയോടെയല്ല ഞങ്ങൾ പോയത്. അദ്ദേഹത്തിന് കേരളം എന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടമാണ്. അദ്ദേഹത്തിന് പറ്റിയ കുറേ സാധനങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ പോയത്. കേരളത്തിന്റെ ഒരു പീസാണ് അദ്ദേഹത്തിന് കൊടുത്തത്. ശർക്കര ഉപ്പേരി, കായ വറുത്തത്, കുട്ടിവിളക്ക്, കുറച്ച് മുല്ലപ്പൂ, ഒരു കസവുമുണ്ട് എല്ലാം ചേർത്ത് കേരളത്തനിമയുള്ള ഗിഫ്റ്റ് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. രശ്മികയ്ക്കും തങ്ങൾ ഗിഫ്റ്റ് നൽകിയിരുന്നുവെന്നും കസവുമുണ്ടിന് പകരം കസവ് സാരി വെച്ചുള്ള ഗിഫ്റ്റാണ് നൽകിയത്.